Y's Men international club ശ്രീകണ്ഠപുരത്തിന്റെ service പ്രൊജക്ടിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന അഗ്നിസുരക്ഷാ ബോധവൽക്കരണ ക്യാമ്പും ഡെമോൺസ്ട്രേഷനും ശ്രീകണ്ഠപുരം വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ചു. അഗ്നി അപകടങ്ങൾ ഒഴിവാക്കുന്നതിനുള്ള ജാഗ്രത, അടിയന്തര സാഹചര്യങ്ങളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ, അഗ്നിശമന സിലിണ്ടറുകളുടെ ഉപയോഗരീതി എന്നിവ പ്രായോഗികമായി അവതരിപ്പിച്ച പരിപാടി ഇരിക്കൂർ MLA advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു.
സേവന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ഒരു സന്നദ്ധ പ്രസ്ഥാനമാണ് വൈസ്മെൻ ഇന്റർനാഷണൽ. നിരവധിയായ പരിപാടികൾ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി നടത്തുന്ന, അതിലേറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്ന ഒരു യൂണിറ്റാണ് നമുക്ക് ശ്രീകണ്ഠാപുരത്ത് ആസ്ഥാനമായിട്ടുള്ളത്. ഇന്ന് തികച്ചും വ്യത്യസ്തമായ, സത്യത്തിൽ സർക്കാർ തന്നെ ചെയ്യേണ്ട, ജനപ്രതിനിധികൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണ് വൈസ്മെൻ ഇന്റർനാഷണൽ ഏറ്റെടുത്ത് നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്ന നിലയിൽ പ്രത്യേകമായൊരു ബോധവൽക്കരണ ക്യാമ്പും ഡെമോൺസ്ട്രേഷനും ഇവിടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഈ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന, ഈ സംരംഭത്തിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട വൈസ്മെൻ്റെ ഭാരവാഹികളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ആദ്യമായി ഈ അവസരം വിനിയോഗിക്കട്ടെ. ഇന്ന് വൈസ്മെൻ ക്ലബ്ബ് ഇത്തരത്തിലൊരു പരിപാടി ഏറ്റെടുക്കുമ്പോൾ കാലഘട്ടം ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാലികമായ ഒരു വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള പരിപാടി എന്ന നിലയിൽ വിഷയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ സാമൂഹ്യ പ്രതിബദ്ധത വെച്ച് പുലർത്തുന്ന, കാലഘട്ടത്തിനനുസൃതമായി സഞ്ചരിക്കുന്ന ഒരു സംഘടനയാണ് വൈസ്മെൻ എന്ന് തെളിയിച്ചിരിക്കുക.
ഡോക്ടർ KV Philomena teacher മുഖ്യ അതിഥിയായി. Fire rescue Taliparamba station officer Kuriakose N അഗ്നിസുരക്ഷാ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ നയിച്ചു. Y's Men programme director Raju CF സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ജോൺസൺ ടി സക്കറിയാസ് അധ്യക്ഷത വഹിച്ചു. KM Shaji Y's Men സന്ദേശം നൽകി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ president Devasya Mecheri, BP Basheer, K Ramachandran, K Salahuddin, Taji Tom, Madhu Panicker, George P Augustine എന്നിവർ ആശംസകൾ നേർന്നു. രഘുത്തമൻ കെ ഇലക്ട്രിക്കൽ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പ്രോഗ്രാം കൺവീനർ റെജി നെല്ലങ്കുഴി നന്ദിയും രേഖപ്പെടുത്തി. വ്യാപാരി വ്യവസായി രംഗത്തെ നിരവധി പേർ ക്യാമ്പിൽ പങ്കാളികളായി.